സദ്യ എന്ന് കേട്ടാലേ നമ്മുടെ നാവിലൊക്കെ വെള്ളം ഊറും. അപ്പോൾ ആറന്മുള വള്ളസദ്യ എന്ന് കേട്ടാലോ? ഇവിടുത്തെ ഐതിഹ്യമനുസരിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരിക്കൽ 6 മുളകൾ കൂട്ടിക്കെട്ടിയ ചങ്ങാടത്തിൽ പമ്പാ നദിയിലൂടെ ആറന്മുളയിൽ എത്തിച്ചേർന്നു. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് വള്ളസദ്യയും വള്ളംകളിയും നടത്തുന്നത്. വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. വഴിപാട് നടത്താൻ ആഗ്രഹിക്കുന്നയാൾ അന്നേ ദിവസം രാവിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി കൊടിമരച്ചോട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കും. രണ്ടു പറകളാണ് നിറയ്ക്കുന്നത്. ഒരു പറ ഭഗവാനും മറ്റേത് പള്ളിയോടത്തിനും. അതാത് കരയിൽ നിന്നും യാത്രയാകുന്ന പള്ളിയോടം വഞ്ചിപ്പാട്ടും പാടി തുഴഞ്ഞ് വടക്കേ ഗോപുരനടയിൽ എത്തിച്ചേരും. അവിടെ എത്തുന്ന പള്ളിയോടക്കാരെ ക്ഷേത്രാധികാരികളോ നേർച്ചക്കാരനോ അഷ്ടമംഗല്യത്തോടെ മുത്തുക്കുടയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയും സ്വീകരിക്കും. പറയിട്ടിരിക്കുന്ന കൊടിമരച്ചുവട്ടിലെത്തുമ്പോൾ വഞ്ചിപ്പാട്ടിന്റെ താളത്തിൽ മുത്തുക്കുട ചലിപ്പിക്കുന്ന ഒരു കാഴ്ച, അത് അതിമനോഹരമായ ഒന്ന് തന്നെയാണ്. അതിനുശേഷമാണ് വള്ളസദ്യയ്ക്കായി ഊട്ടുപുരയിൽ പോകുന്ന പ്രധാന ചടങ്ങ്. വഴിപാടുകാരന്റെ കുടുംബക്കാരൊഴികെ മറ്റെല്ലാ പേരും ഒരുമിച്ചാണ് ഉണ്ണാനിരിക്കുന്നത്. അതിനുശേഷം മാത്രമേ വഴിപാടുകാരൻ കുടുംബവും കഴിക്കുകയുള്ളൂ. വള്ളപ്പാട്ടിൽ കൂടി ചോദിക്കുന്ന വിഭവങ്ങൾ സദ്യ കഴിയും വരെ ശ്രദ്ധയോടുകൂടി ഇലയിൽ വിളമ്പിക്കൊണ്ടിരിക്കണം. ചോദിക്കുന്ന സാധനങ്ങൾ ഇല്ല എന്ന് പറയാൻ പാടില്ലത്രേ. അതാണ് ഈ സദ്യയുടെ ആകർഷണവും.